Hello, good morning friends. അപ്പോൾ Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പത്തരമാറ്റ് 7/2/25 പത്തരമാറ്റിന്റെ കഥ. നമ്മുടെ ദേവയാനി ഇങ്ങനെ എന്തോ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരാതിയുമായിട്ട് ചെല്ലുകയാണ് ജാനകി മരുമകളും കൂടെ. പരാതി ഇതാണ്: അഞ്ചാം മാസത്തിന്റെ ചടങ്ങിന് നന്ദുവിനെ കൊണ്ടുവരാൻ പാടില്ല, നന്ദു അങ്ങോട്ട് വരാൻ പാടില്ല എന്നാണ് അവരുടെ ആവശ്യം. അപ്പോൾ പറയും ഇവിടെ വരണ്ട. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇങ്ങനെയാണ് സ്റ്റാർട്ടിങ്. എന്താണ് മോളെയും കൊണ്ട് ആദർശും ഒരുത്തിയും കൂടെ ഇവിടുന്ന് ടൂറ് പോയിട്ടുണ്ടല്ലോ, അവർ എടുത്തി വിളിക്കാറുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ദേവനെ അറിയാം വിളിക്കാറുണ്ട്. അപ്പോൾ അങ്ങോട്ടാണോ ഇതോ എടുത്തി ഇങ്ങോട്ടാണോ വിളിക്കുന്നത് നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുണ്ട്. എന്തേ നോക്കും. അല്ല, ഇപ്പം ആദർശം എന്തായാലും അവളുടെ പിന്നാലെയാണല്ലോ, നയനേന്റെ പിന്നാലെയാണല്ലോ നടക്കുന്നത്. നയനയിൽ കൂടുതലായിട്ട് അവൻ പിന്നെ ഇതായിട്ട് നടക്കുകയാണല്ലോ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയും. അതെ അതെ വല്യമ്മേ, അവരുടെ പിന്നാലെ തന്നെയാണ് ആദർശേട്ടൻ, അവരെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുകയാണ്, ഇതിന് തടയിടണം എന്നിങ്ങനെ പറയുകയാണ് ജാനകി. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇവരിങ്ങനെ കയറൂരി വിടാൻ പറ്റില്ല, അതിനെ തടയിടണം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മുടെ ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അവരിങ്ങനെ ചിരിക്കും. അപ്പോൾ അവർക്ക് ആവശ്യം അതോ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അഞ്ചാം മാസം ഫങ്ഷന് ഇവിടെ നന്ദു വരാൻ പാടില്ല എന്നാണ് അവരുടെ ആവശ്യം. അപ്പോൾ അതിങ്ങനെ എടുത്തി പറയണം, അച്ഛനോടും അമ്മോടും പറയണം, എടുത്തി ഇവിടെ നന്ദു വരാൻ പാടില്ല, നന്ദു വന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനി പറയും, ഞാനെന്ത് ചെയ്യാനാണ്, ഞാനല്ല അത് തീരുമാനിക്കേണ്ടത്, അച്ഛനും അമ്മയാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറയും. അവന് കൂടുതൽ അവർക്ക് അനിക്കും നന്ദുവിനും കൂടുതൽ അടുക്കാനുള്ള സാഹചര്യം ഒരുക്കാണ് പിന്നെ അവളുടെ വീട്ടുകാർ അതിനുള്ള ഇത് ചെയ്യണം. അതുപോലെ ഇവിടുന്ന് ഒരുത്തി പോയിട്ടുണ്ടല്ലോ ടൂറിന്, അവളും വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും വരാൻ വേണ്ടിയിട്ട്. പിന്നെ അഞ്ചാം മാസക്കാരിയും പറഞ്ഞിട്ടുണ്ടാവും അവളോട് എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോഴേക്ക് നമ്മുടെ നവ്യല്ലേ, അവൾ കേട്ടിട്ട് വരും. അപ്പോൾ പറയും, അതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തിനാ അവൾ വരാതിരിക്കുന്നത്, ഞങ്ങൾക്ക് ആകെയുള്ളൊരു അനിയത്തിയാണ് അത്, പിന്നെ ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ എന്തായാലും അവൾ വരും, അവൾ വരാതിരിക്കുന്നത് എന്തിനാ എന്ന് ചോദിക്കും. അവൾ വന്നിട്ടില്ലെങ്കിൽ എനിക്ക് വിഷമാവും, അവൾ വരണം എന്നറിയും. നിങ്ങൾക്കൊക്കെ എത്രയായാലും മനസ്സിലാവില്ല, അതാണ് ഇതാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് നന്ദുവിനെ കുറ്റം പറയുക. അതിൽ പറയും, അധികം ആരും വരാനില്ല ഞങ്ങൾക്ക് അവിടുന്ന്, ഞാൻ അച്ഛനും അമ്മയും അനിയത്തിയും അവൾ നന്ദു മാത്രമേ വരാനുള്ളൂ, അവളോടും കൂടി വരണ്ടെന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയും. അല്ലെങ്കിൽ നിനക്കിപ്പോൾ എത്രങ്ങാനും ബന്ധുക്കാരായിരിക്കുന്നുണ്ട് എന്ന് ചോദിക്കും ജാനകി. അപ്പോൾ പറയും എനിക്ക് ആവശ്യമുള്ള, അപ്പോൾ നവ്യ പറയും ഞങ്ങൾക്ക് ആവശ്യമുള്ള ബന്ധുക്കാരൊക്കെ ഉണ്ട്, പക്ഷേ ആരും ഞങ്ങൾ വിളിക്കാറില്ല എന്ന് മാത്രം. ഓ നീ നിന്റെ ബന്ധുത്വം പറയുന്നു വേണ്ട, നിന്റെ അച്ഛനും അമ്മയും വല്ലപ്പോഴും അങ്ങോട്ട് വരുന്നത്. അതെ എന്തിനാ വരുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ അപമാനിച്ച് വിടുകയല്ലേ ഇവിടെ ഉള്ളവർ, അപ്പോൾ പിന്നെ എന്തിനാ അവരിങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ പറയും, പിന്നെ എന്ത് വന്നാലും ശരി എൻ്റെ അനിയത്തി ഇങ്ങോട്ട് വരും, അത് നീ നിനക്ക് സൈക്കിളങ്ങ് നീ നിൻ്റെ പണി നോക്കുന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയും, എനിക്കിതിലൊന്നും പറയാനില്ല, നിങ്ങളൊരു കാര്യം ചെയ്ത് അച്ഛനും അമ്മയും തീരുമാനിച്ച കാര്യമാണ്, നിങ്ങൾ അച്ഛനോടും അമ്മോടും പോയിട്ട് പറയൂ, അവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതേ ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൽ എനിക്കിവിടെ ഒരു അഭിപ്രായമില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ ശരി ശരി ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ, വാ മോളെ എന്ന് പറഞ്ഞിട്ട് ജാനകി മരുമകളെയും വിളിച്ചിട്ട് നടക്കുക. മരുമകളുടെ ആട്ടത്തിനൊക്കെ നിന്ന് ആടി കൊടുക്കുകയാണ് ജാനകി. അപ്പോൾ നവ്യ ഇങ്ങനെ പറയും, ഇത് കുറേ കഷ്ടമാണ് വല്യമ്മേ, അവരിങ്ങോട്ട് വരാറേ ഇല്ല, എൻ്റെ ഈ ഒരു ഫങ്ഷന് പിന്നെ നന്ദു വന്നിട്ടില്ലെങ്കിൽ ഇനി ഒരുപാട് ഫങ്ഷനുകൾ വരും, ഇപ്പോൾ കുഞ്ഞിൻ്റെ നൂലുകെട്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഫങ്ഷൻ വരും, അതിനൊക്കെ അവളെ മാറ്റി നിർത്തുക പറഞ്ഞാൽ കഷ്ടമല്ലേ എന്ന് പറയും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിഷമമാവും, എനിക്കും നയനയ്ക്കും വിഷമാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനിക്ക് സങ്കടമുണ്ട്, കാരണം പിന്നെ ഒന്നും പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാനെന്ത് പറയാനാ, പിന്നെ അച്ഛനും അമ്മയും എന്തായാലും അവർ അച്ഛനടുത്തും അമ്മയുടെ അടുത്തും പോയിരിക്കുകയല്ലേ, അവർ അച്ഛനും അമ്മയത്തെ തീരുമാനിക്കട്ടെ, നീ നിൻ്റെ വിഷമം അച്ഛനോടും അമ്മയോടും പോയി പറ, അച്ഛനും അമ്മയും എന്തോ പറയണോ അതുപോലെ ഞാനും ചെയ്യും, അല്ലാണ്ട് എനിക്കിതിലൊന്നും ഒന്നും പറയാൻ നിവർത്തിയില്ല, അവർ വരുമോ വരാതിരിക്കട്ടെ, ഇനിയിപ്പോൾ അനിയത്തി നന്ദു വന്നാലും വന്നില്ലെങ്കിലും എനിക്കൊന്നുമില്ല, ഇതിങ്ങനെ ഒരു ഒഴുക്കൻ മട്ടിലുള്ളൊരു സംസാരമാണ് നമ്മുടെ ദേവയാനിക്ക് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നയനങ്ങനെ നവ്യ ഇങ്ങനെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ചാടി തുള്ളി അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും ചെല്ലും. അപ്പോൾ അച്ഛൻ പറയും, മുത്തശ്ശൻ പറയെടുത്ത വഴിക്ക് അത് നന്ദു വരണ്ട എന്ന് പറയാതിരിക്കാൻ പറ്റില്ല, എന്തിനാ അങ്ങനെ പറയുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ, കാരണം നവ്യയുടെയും നയനയുടെയും രണ്ട് മരുമക്കളുടെ അനിയത്തിയാണ് നന്ദു, അവളോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുന്നത് എന്തിനാ, അവരുടെ ഫംഗ്ഷൻ അവളും വരട്ടെ, അവരോട് ഞാനാണ് വരാൻ പറഞ്ഞിരിക്കുന്നത് അറിയാം. അപ്പോൾ അച്ഛനെന്താ എൻ്റെ മരുമകളുടെ സങ്കടം കാണാത്തത്, ആ രണ്ട് ചേച്ചിയും മറ്റേ മരുമക്കളുടെ അനിയത്തിനല്ലേ എൻ്റെ മരുമകളും, പിന്നെ എന്തിനാ അച്ഛൻ അങ്ങനെ തീരുമാനിക്കുന്നത് എന്നറിയും. അച്ഛാ മുത്തശ്ശ എത്ര വഴക്കുണ്ടാക്കി ഞാൻ അവിടെ പോയിട്ടെന്നറിയോ, ഈ അനിയ നന്ദും കൂടെ കാണുന്നതിൽ ഞാൻ ഒരുപാട് വഴക്കുണ്ടാക്കിയതാണ്, പിന്നെ എന്നിട്ടും അവർ ഈ ചെയ്യുന്നത് ശരിയല്ല, അവരിങ്ങോട്ട് കൊണ്ടുവരുന്നത് ശരിയല്ല അറിയും. അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, മോൾക്കിപ്പോൾ അവൾ വരുന്നത് അവളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മോളും കടയിൽ മാറിക്കോന്നറിയും. ഹേയ് അത് ന്യായമാണോ അച്ഛാ, പിന്നെ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നറിയും. ന്യായം നിനക്ക് നീ എന്നെ പഠിപ്പിക്കണ്ട എന്നിങ്ങനെ മുത്തശ്ശൻ ജാനകിയോട് പറയുകയാണ് കേട്ടോ. അതിൽ മുത്തശ്ശി പറയും, നീ എന്ത് പറഞ്ഞാലും ശരി, നന്ദു വരും, നന്ദു വരാതിരിക്കില്ല, കാരണം നന്ദു വരണം ഇവിടെ, നന്ദു വന്നാലേ ഉള്ളൂ ആ ചടങ്ങിന്, നന്ദു എന്തായാലും എത്തണം, ഇവൾക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവളെ മാറ്റി നിർത്താൻ നമുക്ക് പറ്റില്ല എന്ന് പറയും. അപ്പോൾ അവസാനം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ മുത്തശ്ശൻ പറയും, ഇനി ഒരു കാര്യം ചെയ്യ്. അപ്പോൾ പറയും, അതല്ല നീ മാറി തൽക്കാലം മാറി നിൽക്ക് എന്ന് പറയുമ്പോൾ പറയും, അങ്ങനെ അതാണോ പിന്നെ നീതി അതാണോ എന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നീ എന്നെ പഠിപ്പിക്കണ്ട കൂടുതലും, നീ എന്നോടത് പറയണ്ട പറഞ്ഞാൽ ജാനകിയോട് തട്ടിക്കയറും മുത്തശ്ശൻ. അപ്പോൾ പറയും, ഇനി ഇതിലൊരു സംസാരമല്ല, കഴിഞ്ഞു, ഇത് എൻ്റെ ലാസ്റ്റ് ഇതാണ്, കാരണം ഇനി ഈ ഒരു പേരും പറഞ്ഞാൽ ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട, ഞാൻ തീരുമാനിച്ചു, ഫങ്ഷൻ 5-ാം മാസത്തെ ഫങ്ഷന് അവരിങ്ങോട്ട് വരാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വരും. എൻ്റെ വാക്കിന് വില ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇവിടെ എത്തും. അത് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടുന്ന് മാറി നിൽക്കാം. ഇങ്ങനെ അവസാന വാക്കായിട്ട് മുത്തശ്ശൻ ഇങ്ങനെ പറയുകയാണ്. അതിൽ ഒന്നും നിവർത്തിയില്ല. അങ്ങനെ അവരവിടുന്ന് വാ പോവാന്ന് പറഞ്ഞിട്ട് നീരസത്തോട് കൂടിയിട്ട് അവിടുന്ന് പോയി. കാരണം അവരുടെ ഉദ്ദേശം നടന്നില്ല. അപ്പോൾ പോണ വഴിക്ക് ജാനകിയുടെ കൈ മരുമകൾ പിടിക്കുക. അപ്പോൾ എന്താ മോളെ ചോദിക്കുമ്പോൾ പറയും, നമുക്ക് ഈ ഫങ്ഷൻ കലക്കണമേ എന്ന് പറയും. അപ്പോൾ ജാനകി അതിന് കൂട്ട് നിൽക്കുകയാണ്, കലക്കാൻ കൂട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ നന്ദു ഇങ്ങനെ എക്സസൈസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നന്ദുവിനെ വിളിക്കുകയാണ്. അപ്പോൾ നമ്പറാവും. അപ്പോൾ വിളിക്കുമ്പോൾ ഹലോ എന്ന് വിളിക്കുമ്പോൾ ഞാൻ അനാമിക പറയും, നീ എന്തിനാ എന്നെ വിളിക്കുന്നത് ചോദിക്കും നന്ദു. നീ എന്തിനാ എന്നെ വിളിക്കുന്നത്? എനിക്കിതിൻ്റെ ശബ്ദം കേൾക്കുന്നതേ ദേഷ്യമാണ്. നീ എന്ത് കാര്യത്തിന് എന്നെ വിളിച്ച്? അപ്പോൾ പറയും, ഇവിടെ 5-ാം മാസത്തിലെ ഫംഗ്ഷൻ നടക്കുമ്പോൾ നീ ഇവിടെ വരരുത് പറയും. അത് നീയാണോ തീരുമാനിക്കാൻ? എൻ്റെ ചേച്ചിയുടെ പരിപാടി ഇങ്ങനെ ഫംഗ്ഷൻ നടക്കുന്നിടത്ത് വരണ്ടെന്നറിയാൻ നീ ആരാ? നീ എന്നെ വിളിച്ചത് എന്തിനാ? നിന്നെ എനിക്ക് കാണുന്നത് പോലും ദേഷ്യമാണ്. എൻ്റെ ചേച്ചി പിടിച്ച് തള്ളിയിട്ട് അന്ന് മുതൽ നീ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ വന്ന് പെട്ടുപോകരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് എന്നൊക്കെ പറയും. എന്താണ് നിന്നെ എൻ്റെ കൈ കിട്ടി എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നങ്ങനെ നന്ദു ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുക. അപ്പോൾ നീയും അവനും കൂടെ സൊള്ളാൻ നിനക്കൊരു അവസരം കിട്ടില്ലേ, അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ അനാമിക കുറേ അങ്ങോട്ട് നന്ദുവിന്. അപ്പോൾ നന്ദു വിട്ടുകൊടുക്കില്ല. നന്ദു പറയും, മര്യാദയ്ക്ക് സംസാരിക്കണം, നിനക്ക് നിൻ്റെ ഭർത്താവിനെ നിയന്ത്രിക്കാൻ പറ്റില്ലെങ്കിൽ നീ എന്തിനാണ് എൻ്റെ പേക്കിട്ട് കയറാൻ വരുന്നത്? അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ നന്ദു നല്ല കണക്കിന് കൊടുക്കും കേട്ടോ. അവസാനം പറയും, നീ നിൻ്റെ പണി നോക്കടി, ഞാനവിടെ വരും, വന്നിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മേലാലിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. നീ നിൻ്റെ പണി എന്താ വെച്ചാൽ നോക്കുമെന്ന് പറഞ്ഞിട്ട് അതിൽ അനാമിക്കൊന്നും പറയില്ല. ഇതൊക്കെ കേട്ട് നമ്മൾ അനി ഇപ്പുറത്ത് കൈയും കെട്ടി നോക്കി നിൽക്കണ്ട. അപ്പോൾ പറയും, നീ എന്തിനാ അപ്പം നന്ദുവിനെ വിളിച്ചെന്ന് ചോദിക്കും അനി. അതിൽ പറയും, ഓ സൗകര്യമല്ലോ, അപ്പോൾ അവൾ വരുന്നേരം സന്തോഷമാവും, അങ്ങനെയാണ് വന്നോട്ടെ, ഏടത്തിമാരുടെ അനിയത്തി അവൾക്ക് വരണ്ടെന്ന് പറയാൻ നിനക്കെന്താ വാശം, നീ എന്തിനാ അവളെ വിളിച്ചത് പറയുന്നത്, നീ പിന്നെ നിനക്കെന്ത് കാര്യമുണ്ട് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്കവളെ കാണുന്നത് ഇഷ്ടമല്ല. അറിയും, ഇല്ലെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പോയിക്കോ, നിൻ്റെ വീട്ടിൽ പോയിരുന്നോ എന്ന് പറയും. അപ്പോൾ പറയും, ആ എന്നെ അങ്ങോട്ട് പറഞ്ഞാൽ നിനക്ക് സൗകര്യമായല്ലോ, കൂടുതൽ സൊള്ളിയോണ്ട് സൊള്ളാലോ നിങ്ങൾക്ക്, അങ്ങനെ ചെയ്യാലോ ഇങ്ങനെ ചെയ്യാലോ പറഞ്ഞിട്ട് അനിയുടെ മെക്കിട്ട് കയറും. അപ്പോൾ അനി പറയും, നിനക്ക് എന്ത് തോന്നിയാലും ശരി, അവരിവിടെ വരും, ഏടത്തിമാരുടെ അനിയത്തിയാണ് നന്ദു, നന്ദു വന്ന് ഞാൻ സംസാരിക്കുകയും ചെയ്യും എന്നൊക്കെ പറയും. അപ്പോൾ അവിടുന്ന് പിന്നെ പറയും, ഇങ്ങനെ ഒരാണും പെണ്ണും കെട്ടൊരു സാധനത്തിനാണല്ലോ എനിക്ക് ഭർത്താവായി കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് അനിയനെ അങ്ങനെ അധിക്ഷേപിച്ച് പറഞ്ഞിട്ട് അവൾ ചാടിത്തുള്ളിപ്പോയി. കാരണം എവിടുന്നും നന്ദു വരണ്ട, ഒക്കെ നന്ദു വരണില്ല എന്നുള്ളൊരു ഇത് കിട്ടിയതേ ഇല്ല. അപ്പോൾ നന്ദു അത് കഴിഞ്ഞ് പക്ഷേ നന്ദു പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ചിലപ്പോൾ വരും ചിലപ്പോൾ അല്ല, അത് നീ തീരുമാനിക്കേണ്ടെന്ന് പറയുമ്പോൾ അവളറിയാം, എന്തായാലും ഞാൻ അവളോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, നീയായിട്ട് വിളിച്ച് വരുത്താൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ അനിയനോട് അങ്ങനെ പറഞ്ഞിട്ട് അവൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അനി ഇങ്ങനെ മിണ്ടാണ്ട് നോക്കി നിൽക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മളെ നന്ദു പിന്നെ ഇരിക്കുമ്പോൾ അനിയൊരു വോയിസ് അയക്കുകയാണ്, നന്ദു നീ തീർച്ചയായിട്ടും വരണം ഈ ഫംഗ്ഷൻ. അവളെന്തോ പറഞ്ഞിട്ട് അതൊന്നും നീ കാര്യമാക്കണ്ട, നീ വരണം, നീ വരുന്നതാണ് എനിക്ക് സന്തോഷം, നിന്നെ കാണുന്നതാണ് എനിക്ക് സന്തോഷം, നീ വരാതിരിക്കരുത് അനി എന്ന് പറയുമ്പോൾ അവൾക്കൊരു ഒരു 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 ചിരി ഉണ്ടാവും നമ്മുടെ നന്ദുവിൻ്റെ മുഖത്ത്. അപ്പോഴേക്കും കനക അങ്ങനെ സന്തോഷമായിട്ട് ഓടി വന്നിട്ട് മോളെ നന്ദുട്ടാന്നൊക്കെ വിളിച്ച് വന്ന് കൈയിനൊക്കെ പിടിക്കുക. അപ്പോൾ പറയും, മോളെ പിന്നെ നീയും വരണം കേട്ടോ, അനാമികയുടെ സോറി നവ്യയുടെ ഫംഗ്ഷന് 5-ാം മാസത്തിലേക്ക് നമ്മൾ അങ്ങോട്ട് പോവുമല്ലേ, അപ്പോൾ നീയും വരണം, നീ വരാതിരിക്കരുത്. കാരണം അവിടുന്ന് മൂർത്തി സാറ് പ്രത്യേകം വിളിച്ചിട്ടുണ്ട്, നിന്നെ കൊണ്ടുചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശി അതിന് മുന്നേ വിളിച്ചിരുന്നു, പക്ഷെ നിന്നെയും കൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട് എന്നറിയും. അപ്പോൾ നീ വരണം കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഞാൻ വരാം. അപ്പോൾ ആദ്യം എന്താണ്, അപ്പോൾ ഈ അനീൻ്റെ കാര്യം എടുത്തിടുക. അപ്പോൾ പറയുക, അപ്പോൾ അനി പക്ഷെ അവിടെ ഉണ്ടാവും, അതാണ്. ആയിക്കോട്ടെ അമ്മ, അനി ഉണ്ടായിക്കോട്ടെ, ഇനി അനീനെ കണ്ടാൽ സംസാരിക്കുന്നതാണ് ഞാൻ തീരുമാനിക്കുന്നത്. കാരണം അവൻ്റെ അനാമികയുടെ അച്ഛനും അനാമികയൊക്കെ എന്നോട് എത്ര ദ്രോഹം ചെയ്തത്, കുറേ എണ്ണം ഞാൻ മിണ്ടാണ്ടിരുന്നു. എന്നെ കൊല്ലാൻ വരെ അവർ ആ കൊട്ടേഷൻ കൊടുത്തതെല്ലാമേ നമ്മളെ ചേച്ചിയെ പിടിച്ച് തള്ളിയിട്ടു. ഇതൊക്കെ ഞാൻ കുറേ സഹിച്ചില്ല. ഇനി ഞാൻ അതിൻ്റെ ആവശ്യമില്ല. അനി എന്നോട് സംസാരിക്കാമെന്ന് ഞാൻ സംസാരിക്കും, അനിയോട് അനിയുടെ ഫോൺ എടുക്കും, അനിയെ കണ്ടാൽ ഞാൻ മാറി നിൽക്കുക, എല്ലാം ഞാൻ ചെയ്യും. എന്തിനാണ് ആ പാവത്തിനെ വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കനക ആദ്യം ഒന്ന് ഞെട്ടും, ദൈവമേ ഇതെന്താ കഥ, എന്തായാലും ഞാനും വരും ഫംഗ്ഷന്, എന്നിട്ട് ഞാൻ അനിയെ കണ്ട സംസാരിക്കുകയൊക്കെ ചെയ്യും, ആരെന്താ വെച്ചാൽ പറയുന്നത് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദുവിന്, കാരണം നന്ദുവിന് ഇപ്പോൾ അനിയോട് പഴയതിനേക്കാളൊരു സ്നേഹം കൂടുതലായിരിക്കുകയാണ്. കാരണം അനിയുടെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ അവൾക്കറിയാലോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ കനക ഞെട്ടി നിൽക്കുകയാണ്, ദൈവമേ ഇതിപ്പോൾ പോണ വഴി എങ്ങോട്ടാണ് പോണതെന്നിങ്ങനെ ആലോചിക്കുക. കാരണം അപ്പോഴാണ് ആ മറ്റേ എന്താ പറയുക പൂജാരി പറയുന്നത് അവരാലോചിക്കുന്നത്, എന്താ ഇങ്ങനെ ആ പയ്യൻ കറങ്ങി തിരിഞ്ഞ് നിങ്ങളെ മകളെ തന്നെ വരും, അവർ തമ്മിലുള്ള കല്യാണം നടക്കൂ എന്നൊക്കെ പറഞ്ഞതിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ദൈവമേ ഇത് കുരിശാവുമല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. കാരണം നന്ദുനി ഒരിക്കലും അനിയെ വിട്ടു പോവില്ല എന്നുള്ള കാര്യം ഏതാണ്ട് അവർക്ക് ബോധ്യമായി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ മറ്റേ എന്താണ് ഇവള് നവ്യ കയ്യിലിങ്ങനെ നെയിൽ പോളിഷ് ഇട്ടിരിക്കുമ്പോൾ നമ്മളെ ദേവയാനിങ്ങനെ വരികയാണ് നോക്കിയും കൊണ്ട് ഇങ്ങനെ സന്തോഷം. കാരണം അവരുടെ ആ പഴയ അതേ മാറിപ്പോയി കേട്ടോ. ഭയങ്കര ചിരിച്ച് ഒരു മനസ്സിൽ ഒരു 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 ചെറു പുഞ്ചിരിയോട് കൂടിയിട്ടാണ് നവ്യയുടെ അടുത്തേക്ക് അവർ വരുന്നത്. അപ്പോൾ വന്നിട്ട് പറയും, അല്ല നീ ഇവിടെ ഇരിക്കണോ, നമുക്ക് ഫങ്ഷനൊക്കെ ശരിയാക്കണ്ടേ? അപ്പോൾ ഫങ്ഷൻ, അപ്പോൾ ആ അമ്മായി വേണം എന്ന് പറയും. ആ നീ ഒരു കാര്യം ചെയ്യുക, നിൻ്റെ അമ്മയും അച്ഛനൊക്കെ വരുന്ന അവരുടെ എടുപ്പത് പലഹാരങ്ങളായിട്ടാവും ഇങ്ങോട്ട് വരിക, എന്നാലും നമുക്ക് നമ്മുടെ തറവാടിൻ്റേതായിട്ടുള്ള ഒരു അന്തസ്സില്ലേ, നമുക്കതുപോലെ അവർക്കും ചെയ്യണ്ടേ. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, അവർക്ക് എന്തൊക്കെ ഫുഡാണ് ഇഷ്ടം, എന്തൊക്കെയാണ് ഇഷ്ടം, നിനക്ക് എന്തൊക്കെയാണ് ഇഷ്ടം എന്നുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കി താ എന്ന് പറയും. അപ്പോൾ പറയും, അത് വേണ്ട അമ്മ വലിയ അമ്മായി, അത് എന്റെ അമ്മ ചെയ്തോളൂ എന്നറിയാം. അതൊന്നും ചെയ്യണ്ട, അതൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഞാനാണ് നോക്കുന്നത്, എനിക്ക് നീ പറഞ്ഞു തന്നാൽ മതി. പിന്നെ അതുപോലെ നിന്റെ അച്ഛനും അമ്മയ്ക്കും നന്ദുവിനൊക്കെ എന്താണ് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ, എന്താ ഭക്ഷണങ്ങളൊക്കെ പറയൂ, അതൊക്കെ നമുക്കിവിടെ ചെയ്യാമെന്ന് പറയുമ്പോൾ ഇവളിങ്ങനെ ആദ്യം കണ്ട് ഞെട്ടും, ഇതെന്താ അത് കഥ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പറയും, അല്ല അമ്മായിക്ക് അല്ലെങ്കിൽ വയ്യാത്തതല്ലേ, അതൊന്നും സാരില്ല, എന്റെ വയ്യാഴിക്കുന്ന നീ നോക്കണ്ട, നീ ഒരു കാര്യം ചെയ്യൊരു വെള്ള പേപ്പറിൽ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട പിന്നെ പലഹാരങ്ങളോ ഫുഡുകളുടെ ലിസ്റ്റ് എഴുതി, നിനക്ക് ഇഷ്ടപ്പെട്ടത് എഴുതി, എനിക്ക് വയ്ക്കും പോലെയൊക്കെ ഞാൻ ചെയ്യാം എന്ന് പറയും. അപ്പോൾ അത് പിന്നെ അവരും കൂടെ പിന്നെ ഇളയമ്മയും അമ്മായിയമ്മയും ജല അമ്മയും കൂടെ ചെയ്യും, കൂടെ കൂടില്ലേ എന്ന് പറയും. കൂടും, അവർ കൂടിക്കോട്ടെ, വേണമെങ്കിൽ കൂടിക്കോട്ടെ, പക്ഷേ ഇനി അടുക്കളയിൽ ഫുൾ മേൽനോട്ടം ഞാൻ തന്നെയാണ് വിളിക്കുക. പിന്നെ നിന്റെ അനിയത്തി തമ്പുരാട്ടി ഉണ്ടല്ലോ, അങ്ങനെ പറയും. അവൾ വരുമ്പോഴേക്കും അവൾക്കും ഇഷ്ടപ്പെട്ട ഫുഡിന്റെ കാര്യം കൂടെ പറയൂ, അതും കൂടെ ഞാൻ ഉണ്ടാക്കി വെക്കാം. ഇനിയിപ്പോൾ അതുണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ അവൾ അമ്മയും അച്ഛനും വന്ന് അവരെ കൂടെ എങ്ങാനും പോണ്ട, എന്റെ മകനെ കണ്ണീരിലാഴ്ത്തണ്ട, അവന്റെ സങ്കടം കണ്ടിട്ടാണ് ഞാൻ ഓരോന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നവ്യക്ക് പിന്നെയും വിഷമാവും. അതിൽ പറയും, എന്തായാലും നീ അതൊക്കെ ഒന്ന് എഴുതി കാണിക്കുക, എന്നിട്ട് വേണം നമുക്ക് അത് ചെയ്യാൻ എന്നിങ്ങനെ പറയും. അപ്പോൾ ആ അമ്മേ ശരി ഞാൻ പറയാം എന്ന് പറയും. പിന്നെ തരാമെന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ എന്താണ് ഇതിന്റെ എങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, എന്തായാലും നീ വാ, നമുക്ക് വേണ്ടതൊക്കെ ഒരുക്കാം എന്നൊക്കെ ഇങ്ങനെ ഇതായിട്ട് പറയുമ്പോൾ നവ്യ പറയും ശരി എന്ന് പറയും. ഇനിയിപ്പോൾ അവൾ വന്നാലെങ്ങാനും അമ്മയുടെ അച്ഛന്റെയും കൂടെ പോവോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല എന്ന് പറയും. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, അവർക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതി തരും, ബാക്കിയൊക്കെ നമുക്ക് ബാക്കി ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ ദേവയാനി ഇങ്ങനെ മാറി നിന്നിട്ടൊരു ചിരിയാണ് അവരുടെ മുഖത്ത് കേട്ടോ, നല്ല മനോഹരമായൊരു ചിരിയോട് കൂടിയിട്ട്. അപ്പോൾ നവ്യ പിന്നെയും കൺഫ്യൂഷൻ അടിക്കുക. അപ്പോൾ നവ്യ ഇങ്ങനെ മനസ്സിൽ പറയും, എന്റെ അനിയത്തിയുടെ കാരണം കൊണ്ടാണ് ഈ നടക്കുന്നത്, എന്നിട്ടും അഹങ്കാരത്തിനൊരു ഒട്ടും കുറവില്ല എന്ന് പറയും. പക്ഷെ അവർ വെറുതെ ഇവരെയൊക്കെ ഇതാക്കണ്ടെന്ന് ഇപ്പം ആർക്കും അറിയില്ലല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ ഇവളെ നോക്കി നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ്. പക്ഷെ നമ്മളെ നവ്യ അത് കാണുന്നുമില്ല. അങ്ങനെ അവർക്ക് വേണ്ട ഇഷ്ടപ്പെട്ട ആഹാരങ്ങളും എല്ലാം ഉണ്ടാക്കുന്നതും അവർ വരുമ്പോൾ അവർ സ്വീകരിക്കേണ്ട കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടെ ചർച്ച ചെയ്യുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ്. കുഴപ്പമില്ലാണ്ട് പോയി, നല്ല രസമുള്ള എപ്പിസോഡാണ്, കാണണം, ആരും മിസ് ചെയ്യരുത്. അതുപോലെ എന്താ പറയുക, എന്റെ Radha's Homely Kitchen വേറെയും വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് നിങ്ങളുടെ പിന്നെ സഹകരണം ഉണ്ടാവണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി പിന്നെ ഒരു ഷെയറൊക്കെ ചെയ്ത് ലൈക്കൊക്കെ വന്ന് പിന്നെ നിങ്ങൾ വിലയേറിയ കമൻസും വരണേ, ആരും മിസ് ചെയ്യരുത്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. അതുപോലെ ഇനിയും നല്ല കഥകൾ ഇതുപോലെ ഞാനിതുപോലെ ചെമ്പനീർ പൂവിന്റെയും അതുപോലെ പവിത്രത്തിന്റെയൊക്കെ കഥ ഇതുപോലെ പറഞ്ഞ് ഇടുന്നുണ്ട്. നിങ്ങളെല്ലാവരും മിസ് ചെയ്യേണ്ട, കാണണം. Okay, thank you. ഏതായാലും നല്ലൊരു ദിവസമാവട്ടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.